ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ Palappam എന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ചെയ്യുന്ന തന്നെയാണ്. ഞാനും ഇതിന് മുന്നേ ചെയ്തിട്ട് രണ്ട് റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് നമ്മൾ അരി അരക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ അരച്ച് അപ്പം തന്നെ ചുട്ടെടുക്കണ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. പാലപ്പത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള റൈസ് എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ചെയ്യാറ് സാധാ പച്ചരി വെച്ചിട്ട് തന്നെയായിരുന്നു. ഒരു പ്രാവശ്യം ഒന്ന് ഇഡ്ഡലി റൈസ് വെച്ച് ചെയ്ത് നോക്കുമ്പോൾ അതാണ് കൂടുതൽ നല്ലതെന്ന് തോന്നി. അപ്പോൾ ഇവിടെ ദാ 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത് റൈസ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചോറ് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1.5 കപ്പ് റൈസിന് 1 കപ്പ് ചോറ്, 1/2 കപ്പ് തേങ്ങക്കൂടിയും ചേർത്ത് കൊടുക്കുക. തേങ്ങ ഇച്ചിരിയൊക്കെ ഒന്ന് കൂടിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും അപ്പത്തിന്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. അപ്പോൾ വെള്ളം 1.5 കപ്പിന് 1.5 കപ്പ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. അതായത് ഇതിൻ്റെ മീതെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം രാവിലെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുതിർന്ന് വരണമല്ലോ. പിന്നെ ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ അരച്ചെടുക്കണതും. അപ്പോൾ അതിന് മാത്രം കണക്കാക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ അടച്ചു വെക്കുക കേട്ടോ. അങ്ങനെ രാവിലെ ആകുമ്പോൾ നമുക്ക് എടുത്തിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ശരിക്ക് വറ്റിയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അരച്ചെടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല. ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നപ്പോൾ കുറച്ച് ടൈറ്റ് തോന്നിയപ്പോൾ ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമ്മൾ അരച്ച് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ടാവും, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പഞ്ചസാര. ഇനി ഒന്നുകൂടെ അരച്ചിട്ട് കൊണ്ടുവരാം. നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് തവി വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ അങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചൊരു 5 മിനിറ്റോളം നമ്മളിങ്ങനെ മിക്സ് ചെയ്യണത് നല്ലതാണ്. ഇനി ഇത് ഇപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ചുട്ടെടുക്കാം. പക്ഷേ എനിക്ക് ഇതിലേക്കുള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു ടൈം ഇത് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാമല്ലോ. അപ്പോൾ ഒന്ന് അടച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഉപ്പോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുത്തില്ല. ഇതെല്ലാം നമ്മൾ ചുട്ടെടുക്കുന്ന ടൈമിൽ ചേർത്ത് കൊടുക്കും. കറി ഉണ്ടാക്കി വരുമ്പോഴേക്കും ഇതിവിടെ കുറച്ചുകൂടെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7:05 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് 6 മണിക്കാണ് അരച്ച് വെച്ചത് കേട്ടോ. അപ്പോഴേക്കും തന്നെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്ര തിക്ക് പറ്റില്ല. അപ്പം കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ തേങ്ങാപ്പാലൊന്നുമില്ല. അപ്പോൾ ഞാൻ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ട് തിക്കൊന്ന് കുറക്കണത്.
ഇതിങ്ങനെ എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കണമല്ലോ ഏതായാലും. അപ്പോൾ ആദ്യം കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ അപ്പം ചൂടോടെ തന്നെ കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് മാറ്റി വെച്ചത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു ഹാഫ് ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു സോഡയുടെ ടേസ്റ്റാണ് വരിക. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാനും ഒന്നിനും വെക്കണ്ട കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതാ വെള്ളപ്പത്തിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു 1.5 തവിയോളം ഒഴിച്ചു കൊടുക്കാം, മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ സാധാരണ vellappam ഉണ്ടാക്കണ പോലെ തന്നെ ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ vellappam കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് ചുറ്റുഭാഗം നല്ല ഹോള് വന്നേക്കണ്. നമ്മൾ പഴയ കാലത്തൊക്കെ ഇങ്ങനെ ഹോട്ടലിനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ വെള്ളപ്പമാണ് കിട്ടുക. നടുങ്ങനെ പൊങ്ങിയിട്ടുള്ള വെള്ളപ്പമാണ് കിട്ടുക. അതേ ഒരു ടെക്സ്ചറിലാണ് ഇത് കിട്ടുക കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനും പിന്നെ ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണല്ലോ. നമ്മൾ മറന്നു പോയാലും രാവിലെ അരച്ചെടുത്താൽ മതിയല്ലോ. ഇതുപോലെ തന്നെ അടുത്തെല്ലാം ചുട്ടെടുക്കാം. നമുക്ക് സാധാരണ പച്ചരിയൊക്കെ കിട്ടുമ്പോൾ ചില സമയങ്ങളിൽ ഭയങ്കര പശയായിരിക്കും ആ അരിക്ക് ഉണ്ടാവുക. ഇഡ്ഡലി റൈസായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കി കേട്ടോ ഇതിട്ട്. അപ്പോൾ ഇതുകൊണ്ട് ചെയ്തപ്പോൾ നല്ല സോഫ്റ്റാണ്, കഴിക്കാനൊക്കെ നല്ലൊരു ഇത് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ സാധാ അരിയൊന്നും മാറ്റി പിടിച്ച് ഇപ്പോൾ ഇതായിട്ടാണ് ചെയ്യണത്. എപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കാൻ റൈസ് നമ്മളെ വീട്ടിൽ ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ ഇതും കൂടിയാണ്ട് ഇതിൽ തന്നെ ചെയ്യാറ്. അപ്പോൾ അതാ അടുത്ത vellappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ഇനി മുതൽ ആരും yeast ഇല്ല എന്ന് വിചാരിച്ചിട്ട് vellappam ഉണ്ടാക്കാതിരിക്കണ്ട. yeast ഇല്ലാതെ തന്നെ കണ്ടില്ലേ സൈഡൊക്കെ നല്ല ഹോളോട് കൂടിയിട്ടുള്ള vellappam നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ കഴിയും. ഇനി അരി വെള്ളത്തിലിടുന്ന ടൈം നമ്മളെ കയ്യിൽ തേങ്ങാവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ, ഒരു ഗ്ലാസ് തേങ്ങാവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ കാലത്ത് നമ്മളിത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ബേക്കിംഗ് സോഡ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്നുകൂടെ ഹെൽത്തി ആയിട്ടുള്ള vellappam നമുക്ക് കിട്ടും. ബേക്കിംഗ് സോഡ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ yeast ഒന്നും ചേർത്ത് കൊടുത്തില്ലല്ലോ. പിന്നെ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കേണ്ടതാവുമ്പോൾ അത് ചേർക്കുമ്പോഴാണ് നമുക്കിതുപോലെ ചുറ്റുഭാഗം ഹോളോട് കൂടിയിട്ട് കിട്ടുക. അങ്ങനെ ഇതാ നമ്മളെ വെള്ളപ്പമൊക്കെ എല്ലാതും ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇത് ലാസ്റ്റ് വരെ നല്ലതായിട്ടുള്ള വെള്ളപ്പമാണ് നമുക്ക് കിട്ടുക. അങ്ങനെ ഇവിടെ എല്ലാ വെള്ളപ്പവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.